ചാട്ടുള്ളി മുന്ന തുള്ള തുള്ളയ്ക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു നോട്ടമാ. കാലിടറണ് വയറെരിയണ് ഇടി കുടുങ്ങണ് നെഞ്ചിലടി, ഇടി കുടുങ്ങണ് നെഞ്ചിലടി. തകില് കൊട്ടണ് ചുവട് വെക്കുമ്പം താളം പോണൊരു പോക്കടി, താളം പോണൊരു പോക്കടി. കാവടി കിടന്നാടണ് ഒരു ഹാലിളകിയ ചേലില്, ഹാലിളകിയ ചേലില്. കണ്ടു നിക്കണ കല്യാണിക്കൊരു ചെറു ചൊരി പുഞ്ചിരി, ചെറുചിരി ചെറു പുഞ്ചിരി. തലയിലപ്പോഴും കാവടി പൂം കാവടി കിടന്നാടണ്, കാവടി കിടന്നാടണ്. കണ്ടു നിക്കണ കല്യാണിക്കൊരു ചെറുചിരി ചെറു പുഞ്ചിരി, തലയിലപ്പഴും കാവടി പൂങ്കാവടി കിടന്നാടണ്, കാവടി കടന്നാടണ്, കാവടി കിടന്നാടണ്, കാവടി കിടന്നാടണ്. കാവടി കഴിഞ്ഞ അമ്പലത്തിൽ ഒഴിഞ്ഞൊരു മൂലയിൽ, കാവടി കഴിഞ്ഞ അമ്പലത്തിൽ ആളൊഴിഞ്ഞൊരു മൂലയിൽ കാത്തു നിന്ന കല്യാണി കൈനീട്ടി മടി വിളിച്ചൻ, കൈനീട്ടി മടി വിളിച്ചെന്നെ. കാല് തമ്മിൽ കൂട്ടിമുട്ടണ് പട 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 നെഞ്ചില്. അറച്ചറച്ച് ഞാൻ അരിച്ചരിച്ച് അടുത്തു ചെന്നൊരു നേരത്ത്, അടുത്തു ചെന്നൊരു നേരത്ത് കഴുത്തിലിട്ടൊരു താലിമാല കാട്ടി തന്നടി കല്യാണി, കാട്ടി തന്നടി കല്യാണി. വഴിയെ പോണത് വലിച്ചടുപ്പിക്കും വെറുതെ എന്തിന കല്യാണി, വെറുതെ എന്തിന കല്യാണി. കുടുംബം നോക്കണ കണവനുള്ളപ്പം വേല വേണ്ടടി കല്യാണി, വേല വേണ്ടടി കല്യാണി, വേല വേണ്ടടി കല്യാണി, വേല വേണ്ടടി കല്യാണി, വേല വേണ്ടടി കല്യാണി. ആ വരി കച്ചക്കടച്ചുള്ള കണക്കിന് തുടു തുടുത്തൊരു കല്യാണി, തുടു തുടുത്തൊരു കല്യാണി. കൊടകരയിലെ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം. ചാട്ടുള്ളി മുന്ന തുള്ള തുള്ളയ്ക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു നോട്ടമാ. കാലിടറണ വയറരിയണ ഇടി കുടുങ്ങണ് നെഞ്ചിലടി.